കൃത്യമായിട്ട് udharanam ലഭിക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വരുന്നത്, അതുമൂലം നമുക്ക് എങ്ങനെ അത് വീട്ടിൽ തന്നെ വെച്ച് നമുക്കത് മാറ്റിയെടുക്കാം എന്നതിനെ പറ്റി നോക്കാം. ഞാൻ Dr Nishida M, Dr Basil's Homoeo Hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode. നമുക്കറിയാം ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഉദ്ധാരണക്കുറവ്, അല്ലെങ്കിൽ ഉദ്ധരിച്ചാൽ തന്നെ വളരെയധികം സമയം കിട്ടാതെ ഒരു ബലക്കുറവ് എന്നുള്ള ഒരു ബുദ്ധിമുട്ടൊക്കെ. ഇപ്പോൾ ഇത്തരത്തിലുണ്ടാവുന്നത് മൂലം തന്നെ പല ആളുകളും അവരുടെ ഒരു ദാമ്പത്യത്തിലൊക്കെ നമുക്കറിയാം, OP-യിലൊക്കെ വരുമ്പോൾ തന്നെ ആളുകൾ പറയാറുണ്ട്, ഞാൻ ബെഡ്റൂമിലേക്ക് അവളെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം തന്നെ വളരെ വൈകിയാണ് ചെല്ലാറുള്ളത്, അല്ലെങ്കിൽ അത് തൻ്റെ ഒരു ഡിഫോൾട്ടാണ്, അല്ലെങ്കിൽ തൻ്റെ ഒരു ബലഹീനതയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഒരു ദാമ്പത്യത്തിലുണ്ടാവുന്ന ഒരുപാട് അസ്വാരസ്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാകാറുണ്ട്. അതുമൂലം തന്നെ പല ഫാമിലി ബന്ധങ്ങളും ഇത് ഇഷ്യൂസുകളൊക്കെ ആയിട്ടാണ് നമ്മൾ OP-യിൽ വരാറുള്ളത്. പലപ്പോഴും ഇത്തരത്തിലുണ്ടാവുമ്പോൾ അതിൻ്റെ കാരണങ്ങൾ എന്താണ് എന്നും അവ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടൊക്കെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ തന്നെ നമുക്കറിയാം ഉദ്ധാരണ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ഇറക്റ്റൈൽ ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ടുള്ള രീതിയിൽ ഒരു ഉദ്ധാരണം കിട്ടാതെ വരികയോ അല്ലെങ്കിൽ കിട്ടിയ ഉദ്ധാരണം തന്നെ വേണ്ടത്ര ഒരു ബലം കിട്ടാത്ത ഒരവസ്ഥയിലൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇത്തരത്തിലുണ്ടാവാറുള്ളത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയാറുള്ളത് വാസ്കുലാർ ആയിട്ടുള്ള രോഗങ്ങൾ, അതുപോലെ തന്നെ ചില മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് ഉണ്ടാവാറുണ്ട്, ചില അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഉണ്ടാകാറുണ്ട്. അതിൽ തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസുകളായിട്ടുള്ള ഹൈ കൊളസ്ട്രോള്, അതുപോലെ തന്നെ ഹൈ BP, നിയന്ത്രിതമല്ലാത്ത പ്രമേഹം, ഇതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതുപോലെ തന്നെ കുറഞ്ഞ തോതിലുള്ള ടെസ്റ്റോസ്റ്റിറോൺ ലെവല്, പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ, ചില ദമ്പതികളിലാവട്ടെ അവരിൽ മാനസികമായിട്ടുള്ള അടുപ്പമില്ലായ്മ, സ്ട്രെസ്സ്, അതുപോലെ തന്നെ ചില മെഡിക്കേഷൻസിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം നമ്മുടെ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. നാഡീ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ള വ്യക്തികൾ, നമുക്കറിയാം പാർക്കിൻസോണിസം പോലെയുള്ള അസുഖങ്ങളുള്ള ആളുകളിലും ഇത്തരത്തിൽ ഉദ്ധാരണക്കുറവ് കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി ഇത്തരത്തിലുള്ള ഈ ഉദ്ധാരണക്കുറവിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ ആദ്യമേ പറഞ്ഞു, കൃത്യമായിട്ടുള്ള രക്തോട്ടം ഇല്ലാത്തതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺസ് ഉള്ളത്. അതിൽ തന്നെ അതിന് ഏറ്റവും കാരണമായിട്ട് നമ്മൾ കോമൺലി കാണുന്ന ഒരു കണ്ടീഷൻസാണ് നമ്മുടെ പ്രമേഹം എന്ന് പറയുന്നത്. ഹൈ ലെവലിലുള്ള പ്രമേഹം, അതായത് നിയന്ത്രണത്തിലല്ലാത്ത പ്രമേഹം ഉണ്ടാവുന്ന വ്യക്തികളിൽ നമ്മുടെ ഞരമ്പുകൾക്ക് ക്ഷതമേൽക്കുകയും അതുമൂലം തന്നെ ആ ഭാഗങ്ങളിലേക്കുള്ള രക്തോട്ടം കുറയുകയും ഉണ്ടാവാറുണ്ട്. നമ്മൾ പലപ്പോഴും ഈ രക്തോട്ടത്തിനെ പറ്റി പറയുമ്പോൾ ഇത്തരത്തിലുള്ള ഈ ഉദ്ധാരണ പ്രശ്നങ്ങളുള്ള 30% ആളുകൾക്കും ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലൊക്കെ കാണിക്കുകയാണെങ്കിൽ നേരത്തെ നേരത്തെ തന്നെ ഈ ഉദ്ധാരണ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുകയാണെങ്കിൽ, ഉദ്ധാരണ കുറവൊക്കെ കാണിക്കുകയാണെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതിനായിട്ട് ഞങ്ങൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ രോഗനിർണയവും മരുന്ന് നിർണയവും ഒക്കെ നടത്താറുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റ് അസുഖങ്ങളുള്ള വ്യക്തികൾക്കും ഇവ കഴിക്കാവുന്നതാണ്. യാതൊരുവിധ സൈഡ് എഫക്ട്സും ഉണ്ടാവാറില്ല. ഇനി ഈ ഇത്തരത്തിലൊരു പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് കുറയുന്നില്ലെങ്കിൽ മാത്രം നിങ്ങളൊരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ളൊരു മെത്തേഡിലേക്ക് പോകേണ്ടതാണ്. ഇനി ആദ്യം പറയേണ്ടായി, ഇതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാഡീ വാസ്കുലർ അസുഖങ്ങൾ, എന്തെങ്കിലും നമ്മുടെ ഞരമ്പുകൾക്ക് സംഭവിക്കുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ നാഡീ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളൊക്കെ ഉദ്ധാരണക്കുറവിന് കാരണമാകാറുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞു നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള ഹൈ കൊളസ്ട്രോള്, ഹൈ BP, അതുപോലെ തന്നെ ഹൈ പ്രമേഹം, മറ്റൊന്നാണ് യൂറിക് ആസിഡൊക്കെ കൂടുതലായിട്ട് വരിക എന്നുള്ളത്. നമുക്കറിയാം, ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പലതരത്തിലുള്ള ഫോൾട്ടി ആയിട്ടുള്ള തെറ്റായിട്ടുള്ള ജീവിത ശൈലി മൂലമാണ് നമുക്ക് ഇത്തരത്തിലുണ്ടാകാറുള്ളത്. അതുമൂലം തന്നെ ഇപ്പം ഇനി ഹൈ കൊളസ്ട്രോൾ ഒക്കെ ആണെങ്കിൽ നമ്മൾ എന്താണ് ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, നമ്മുടെ ഹൈ കൊളസ്ട്രോളൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ കൃത്യമായിട്ട് എക്സസൈസുകൾ ചെയ്യുക, നമ്മുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ള ഭാരം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതാണ് നമ്മൾ തവിട് കളയാത്ത അരി കഴിക്കുക, അതുപോലെ തന്നെ ഓട്സ് പോലെയുള്ളവ നന്നായിട്ട് കഴിക്കുക, ഇതൊക്കെ ഫൈബർ റിച്ച് ആയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുക, ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്തി, ചൂര പോലെയുള്ള മത്സ്യങ്ങൾ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക, കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി, അതുപോലെ തന്നെ നമ്മുടെ ചീരാമുളക്, അത് കാന്താരി മുളക് എന്നിവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ നല്ല ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള അവോകാഡോ ഡെയിലി കഴിക്കുന്നത് കൊളസ്ട്രോൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ അവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ കൊളസ്ട്രോളിൽ തന്നെ ചീത്ത കൊളസ്ട്രോൾ കൂടുതലായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഹൃദ്രോഗത്തിന് സാധ്യത, അതായത് ഹാർട്ടിന് കംപ്ലയിൻസുകൾ വരാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഈ ഹൈ കൊളസ്ട്രോൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും അതുപോലെ തന്നെ നല്ല ഫാറ്റി ആസിഡ്സുകൾ അടങ്ങിയിട്ടുള്ള അവോക്കാഡോ പോലെയുള്ളത് ഒമേഗ 3 ഫാറ്റി ആസിഡ്സുകളൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. പഴങ്ങളും പച്ചക്കറികളും നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് കൃത്യമായിട്ട് exercise ചെയ്യുക എന്നുള്ളതാണ്. ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി ഷുഗറുള്ള വ്യക്തികളാണെങ്കിൽ ഷുഗർ കൺട്രോൾ വരാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായിട്ട് അതിനനുസരിച്ചുള്ള ലൈഫ് സ്റ്റൈൽ മാനേജ് ചെയ്യുക. അതായത് ഭക്ഷണത്തിൽ നന്നായിട്ട് ചേഞ്ചസ് വരുത്തുക, exercise കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, ബോഡിക്ക് അനുസരിച്ചിട്ടുള്ള ശരീരഭാരം മെയിൻറ്റെയിൻ ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതാണ്. സ്ട്രെസ്സൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ളവയൊക്കെ കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. ഇനി അതുപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ ലെവലുകളൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നന്നായിട്ട് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി, ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ പയർ വർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ നമ്മൾ ഈ യൂറിക് ആസിഡ് കൂടുതലായിട്ടുണ്ടെങ്കിൽ ഒഴിവാക്കാം. പുകവലിയും മദ്യപാനമൊക്കെ നന്നായിട്ട് ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പലപ്പോഴും ആളുകൾ പറയാറുണ്ട് യൂറിക് ആസിഡൊക്കെ കഴിക്കുകയാണെങ്കിൽ വല്ലപ്പോഴും ബിയർ മാത്രം കഴിക്കാറുണ്ട് എന്നുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ് യൂറിക് ആസിഡ് കൂടുതലാണെങ്കിൽ. BP കൂടിയാൽ നമുക്കറിയാം ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാറുണ്ട്. അത് നമ്മുടെ ഹൃദയത്തിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്, കിഡ്നിക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ട്രോക്ക് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഹൈ BP മൂലം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മോണിറ്റർ ചെയ്ത് ഒരു കൃത്യമായ ലെവലിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഇത്തരത്തിൽ ഈ ഹൈ BP ഒക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ നമ്മുടെ സോൾട്ട് ഇൻടേക്ക്, അതായത് അമിതമായിട്ട് ഉപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്ട്രെസ്സ് നന്നായിട്ട് ഒഴിവാക്കുക, കൃത്യസമയത്ത് ഉറക്കം ലഭിക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, കൃത്യമായിട്ട് exercise, ഡെയിലി ഒരു 30 മിനിറ്റെങ്കിലും എക്സസൈസും ഫോളോ ചെയ്യുക. ഇനി ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ രക്തോട്ടം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുക. അതായത് ഒരു 30 മിനിറ്റ് നമ്മൾ റെഗുലർ exercise ചെയ്യുക. അത് നടത്തമോ സൈക്ലിങ്ങോ പോലെയുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ ഇനിയിപ്പോൾ ഒരു ജിമ്മിലൊക്കെ പോണ വ്യക്തികളാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇത്തരത്തിലെ ഈ ജിമ്മിൻ്റെ കൂടെ തന്നെ വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസുകളും അതുപോലെ തന്നെ കാർഡിയാക് എക്സസൈസുകളും ഒരുമിച്ച് ഫോളോ ചെയ്യാവുന്നതാണ്. ഇതിലാദ്യം പറയേണ്ട ഈ ഹൈ കൊളസ്ട്രോളും ഹൈ പ്രമേഹവും ഇതൊക്കെ ഇതിന് കാരണമാകാറുണ്ട്. അപ്പം അതുപോലെ തന്നെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് റീസൺ ആണ് നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കുറയുന്ന ആളുകളിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളിൽ ഈ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കുറഞ്ഞ വ്യക്തികളിൽ ഇതിൽ നമ്മൾ exercise ചെയ്യുമ്പോൾ കാർഡിയാക് പ്ലസ് വെയിറ്റ് ലിഫ്റ്റിംഗ് എക്സസൈസുകൾ ചെയ്യുമ്പോൾ നമ്മുടെ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യും. അതായത് കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് രണ്ടും ഒരേ സമയത്ത് ചെയ്യുന്ന ആളുകളിൽ ടെസ്റ്റോസ്റ്റിറോൺ ലെവൽ കൂടുകയും ഇത്തരത്തിലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കൃത്യമായിട്ട് നടത്തം, സൈക്ലിംഗ് പോലെയുള്ളവയൊക്കെ ചെയ്യുന്ന ആളുകളിലും ഇത്തരത്തിൽ നമ്മുടെ രക്തോട്ടം നന്നായിട്ട് കൂടാനും ഉദ്ധാരണ പ്രശ്നം കുറയ്ക്കാനും സഹായിക്കും. മറ്റൊന്നാണ് നമ്മുടെ സ്ട്രെസ്സ് നന്നായിട്ട് റിലീഫ് ചെയ്യുക എന്നുള്ളത്. നമ്മൾ യോഗ, മെഡിറ്റേഷൻ പോലെയുള്ളവയൊക്കെ ചെയ്യുക. അത് നമ്മുടെ സ്ട്രെസ്സിൻ്റെ ലെവൽ നന്നായിട്ട് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. നമ്മുടെ അമിത ഭാരം ഉണ്ടെങ്കിൽ നമ്മുടെ ഈറ്റിംഗ് ഹാബിറ്റ്സുകളൊക്കെ ഒന്ന്, അതായത് നമ്മുടെ ഭക്ഷണ രീതികൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ അമിതമായിട്ട് കൊഴുപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റുകൾ, നമ്മുടെ കാർബണൈസ്ഡ് ഡ്രിങ്ക്സുകൾ, അമിതമായി പഞ്ചസാര അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവയൊക്കെ നമ്മുടെ രക്തോട്ടത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നവയാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഈ രക്തോട്ടം കൂടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഇനി ചില ആളുകളിൽ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസുകൾ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ കാരണം കൃത്യമായിട്ട് കണ്ടെത്തി നമ്മൾ അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ പ്രോസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് മൂലം ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അവ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഉദ്ധാരണ പ്രശ്നങ്ങളുള്ള ആളുകൾ കൃത്യം നിർബന്ധമായിട്ടും നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ചില സാധനങ്ങളുണ്ട്. അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ നട്ട്സുകൾ നന്നായിട്ട് കഴിക്കുക. അതായത് അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ വാൾനട്ടുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ നന്നായിട്ട് കഴിക്കുക. ചീര പോലെയുള്ളവയൊക്കെ നന്നായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിനകത്ത് അടങ്ങിയിട്ടുള്ള മിനറൽസുകളൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റമിൻസുകളൊക്കെ ഉദ്ധാരണത്തിന് വേണ്ടി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. നിർബന്ധമായിട്ടും കഴിക്കേണ്ട മറ്റൊന്നാണ് നമ്മുടെ കടൽ മത്സ്യങ്ങൾ. അതുപോലെ തന്നെ അതിനകത്ത് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ കഴിക്കുകയാണെങ്കിൽ അവ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നത് ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാനും നമ്മുടെ ബലം തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ. അതിൽ തന്നെ നമ്മുടെ കടുക്ക പോലെയുള്ളവ, നമ്മുടെ ഷെൽ ഫിഷുകളൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഓയിസ്റ്റർ പോലെയുള്ള സാധനങ്ങൾ, കടുക്ക പോലെ ഓയിസ്റ്റർ പോലെയുള്ളവയൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇനി നമുക്ക് ദിവസവും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ചില വെജിറ്റബിൾസിലാണ് നമ്മുടെ സവോള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊന്നാണ് നമ്മുടെ വെളുത്തുള്ളി. അതുപോലെ തന്നെ സിട്രസ് ഫ്രൂട്ട്സുകളായിട്ടുള്ള ഓറഞ്ച്, മൂസമ്പി പോലെയുള്ളവ, അതുപോലെ നമ്മുടെ ബെറീസുകൾ, ഗൂസ്ബെറി, സ്ട്രോബെറി പോലെയുള്ളതൊക്കെ ഈ ബെറീസുകളൊക്കെ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. കാരണം അതിനകത്ത് ധാരാളം റിച്ച് ഇൻ ആൻറ്റി ഓക്സിഡൻസ് ആണ്. അതിനകത്ത് തന്നെ അത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ ഉള്ളതിനാൽ തന്നെ ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ ഒരു പരിധി വരെ ഇവയൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതുപോലെ നിങ്ങൾ നിർബന്ധമായിട്ട് ഈ ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ പെൽവിക് ഫ്ലോർ മസിൽസുകൾ നിർബന്ധമായിട്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഈ പെൽവിക് ഫ്ലോർ മസിൽസ് ഏകദേശം ഒരു 1 മന്തൊക്കെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഈ ഉദ്ധാരണ പ്രശ്നങ്ങളുടെ ഒരു ആദ്യ ഘട്ടങ്ങളിലൊക്കെ ആണെങ്കിൽ നമുക്ക് മറ്റു മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ നമ്മൾ ഈ ഡയറ്റൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കിത് വളരെ വേഗം മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതിൽ തന്നെ കീഗൽ exercise പോലെയുള്ളതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്തരത്തിൽ ഈ കീഗൽ exercise ചെയ്യുന്നത് മൂലം തന്നെ പെൽവിക് ഫ്ലോർ മസിൽസ് സ്ട്രെങ്തൻ ആവുകയും ആ ഭാഗങ്ങളിലേക്കുള്ള സർക്കുലേഷൻസ് ഒക്കെ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് മൂലം തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങൾ നന്നായിട്ട് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇത്തരത്തിൽ ഈ ഉദ്ധാരണ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില home remedies ഉണ്ട്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ബീട്രൂട്ടും പൊമഗ്രാനൈറ്റും തമ്മിലുള്ള ജ്യൂസ്. ബീട്രൂട്ടിനകത്ത് ധാരാളം നൈട്രേറ്റ്സുകളുണ്ട്. അവ നമ്മുടെ രക്തോട്ടം കൂട്ടാനും അതുപോലെ തന്നെ ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാനും നമ്മളെ സഹായിക്കുന്നതാണ്. മറ്റൊന്നാണ് പൊമഗ്രാനൈറ്റ്, അതായത് മാതളം, നാരങ്ങ, മാതളം. ഈ മാതളത്തിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അവ നമ്മുടെ ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനും നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ഡാമേജ് കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുമൂലം തന്നെ ഈ ബ്ലഡ് വെസൽസിൻ്റെ ഡാമേജ് ഒക്കെ കുറയ്ക്കുന്നത് മൂലം തന്നെ നമ്മുടെ ഹാർട്ടിൻ്റെ ആരോഗ്യം കീപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ലിംഗത്തിലേക്കുള്ള ഉദ്ധാരണം വർദ്ധിപ്പിക്കാനൊക്കെ അതിനൊരുപാട് കഴിവുകളുണ്ട്.
അപ്പോൾ നമുക്ക് പൊമഗ്രാനൈറ്റിൻ്റെയും അതുപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് അടിച്ചിട്ട് കഴിക്കുന്നത് ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ പുഴുങ്ങിയ മുട്ട കുരുമുളക് ഇട്ടിട്ട് ദിവസവും രാവിലെ കഴിക്കുന്നത്. ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങളുള്ളവർക്ക് അവ കുറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ബലം കിട്ടുന്നതിനും വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ബോയിൽഡ് എഗ്ഗ് പ്ലസ് പെപ്പർ, കാരണം അത് പെപ്പറിനകത്ത് വളരെ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എഗ്ഗിനകത്തും ധാരാളം പ്രോട്ടീൻസ് ഒക്കെ അടങ്ങിയതിനാൽ തന്നെ ഇവ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. മറ്റൊന്ന് നമ്മുടെ വാട്ടർ മെലോൺ എന്ന് പറയുന്നത്. വാട്ടർ മെലോൺ എന്ന് പറയുന്നത് നമ്മുടെ വത്തക്ക എന്ന് പറയുന്നത് നാച്ചുറൽ വയാഗ്ര എന്നാണ് പറയാറുള്ളത്. അപ്പോൾ അതിനകത്തും ധാരാളം നൈട്രേറ്റ്സുകൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഭക്ഷണത്തിൽ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്തുന്നത് ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങളുള്ളവർക്ക് അത് കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കഴിക്കാവുന്ന മറ്റൊന്നാണ് നട്ട്സുകൾ. അതിനകത്ത് തന്നെ വാൾനട്ട്, ആൽമണ്ട്, ബദാം തുടങ്ങിയവയൊക്കെ നമ്മൾ കഴിക്കുന്നത് ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അതിൽ തന്നെ വാൾനട്ട് തലേ ദിവസം നമ്മൾ കുതിർത്തിയിട്ട് രാവിലെ ഒരു വാൾനട്ട് ആ വെള്ളത്തോട് കൂടി കഴിക്കുന്നത് ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൃത്യമായിട്ട് ഇത്തരത്തിലുള്ള ഈ ഡ്രൈ നട്ട്സുകളൊക്കെ കഴിക്കുന്നത് അതിനകത്തുള്ള മിനറൽസുകളൊക്കെ നമ്മുടെ ഈ ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് അവയൊക്കെ നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊന്ന് നമ്മുടെ വെജിറ്റബിൾസ് ആയിട്ടുള്ള സവോള, വെളുത്തുള്ളി തുടങ്ങിയവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവയൊക്കെ നമ്മുടെ സർക്കുലേഷൻസ് ഇമ്പ്രൂവ് ചെയ്യാനും ഉദ്ധാരണ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മുടെ കടൽ മത്സ്യങ്ങളുടെ കാര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ അതിനകത്ത് അടങ്ങിയിട്ടുള്ള ഒമേഗ 3 ഫാറ്റി ആസിഡ്സുകളുള്ള മത്തി, ചൂര പോലെയുള്ള മത്സ്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ഷെൽ ഫിഷുകൾ, കടുക്ക പോലെയുള്ളവയൊക്കെ കഴിക്കുന്നത് നമ്മുടെ ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് അതിനകത്തൊക്കെ റിച്ച് ആണ്. അത് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് നമ്മുടെ ഉദ്ധാരണ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഇത്തരത്തിലുള്ള ഈ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് നമ്മുടെ ബ്ലഡ് വെസൽസിൻ്റെ ഹെൽത്തിനെ ഇമ്പ്രൂവ് ചെയ്യുകയും സർക്കുലേഷൻസ് കൂട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇവയൊക്കെ നിങ്ങൾ കഴിക്കുമ്പോൾ ഇത്തരത്തിൽ ഉദ്ധാരണ പ്രശ്നങ്ങൾ നന്നായിട്ട് കുറയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഇനി ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതായത് റെഗുലറായിട്ട് exercise ചെയ്യുക, പ്രോപ്പർ സമയത്ത് ഉറക്കം കിട്ടുക, സ്ട്രെസ്സുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വ്യായാമങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മോണിറ്റർ ചെയ്യുക. ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ആയിട്ടുള്ള പ്രമേഹം, കൊളസ്ട്രോൾ, യൂറിക് ആസിഡ് പോലെയുള്ളവയൊക്കെ നമ്മൾ കൺട്രോളിൽ വരാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിൽ നന്നായിട്ട് പഴങ്ങളും പച്ചക്കറികളും തവിടടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതുപോലെ തന്നെ കീഗൽ exercise, പെൽവിക് ഫ്ലോർ എക്സസൈസുകൾ എന്നിവ കൃത്യമായിട്ടുള്ള ഇൻ്റർവെല്ലുകളിൽ ചെയ്യുക. അതും ഒരു 5 ദിവസം നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ മറ്റു മരുന്നുകളൊന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധ്യമാവും. ഇനി നിങ്ങൾ ഇതൊക്കെ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ കുറയുന്നില്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് മറ്റൊരു ഡോക്ടറെ കാണിക്കാവുന്നതാണ്. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ചെയ്യാറുള്ളത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോട് കൂടിയിട്ട് യൂറോപ്യൻ നിർമ്മിതമായിട്ടുള്ള സോഫ്റ്റ്വെയറിൽ കൂടെ റെപ്പർട്ടറൈസേഷൻ എന്നുള്ള മെത്തേഡിൽ കൂടെ നമ്മൾ ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസാണ് നമ്മൾ കൊടുക്കാറുള്ളത്.
യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ മറ്റ് അസുഖങ്ങളുള്ളവർക്കും ഇവ കഴിക്കാവുന്നതാണ്. ഇനി എന്തെങ്കിലും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ Dr Nishida M, Dr Basil's Homeo Hospital, Pandikkad, Malappuram, Kozhikode, Nadakkavu.